ചെയ്ത് അണിനിരത്തിയിരിക്കുന്നു.
ചെയ്ത അദ്ദേഹം കഴിഞ്ഞ സ്പെഷ്യൽ പോലീസ്, ആംഡ് പോലീസ് അടിമച്ചങ്ങലകൾ.
അവരുടെയും നേതൃത്വത്തിൽ മുപ്പത്തി ഏഴ് പ്ലട്ടൂണുകൾ വിശിഷ്ടാതിഥിക്ക് ഉപചാരം അർപ്പിച്ചുകൊണ്ട് മാർച്ച് ചെയ്ത് കടന്നു പോകുന്നു. പരേഡിൽ ഒന്നാമതായി അണിനിരക്കുന്ന മലബാർ സ്പെഷ്യൽ പോലീസ് ബറ്റാലിയൻ പ്ലട്ടൂണിനെ നയിക്കുന്നത് Armed Police Sub Inspector Shri Martin D'Cruz. രണ്ടാമതായി മലപ്പുറം ജില്ലാ പോലീസ് പ്ലട്ടൂൺ നയിക്കുന്നു ഹാദിൽ റഹ്മാൻ കെ. മൂന്നാമതായി മലപ്പുറം ജില്ലാ പോലീസ് വനിതാ. ഇപ്പോൾ വിശിഷ്ടാതിഥി ഉപചാരം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്ന അഞ്ചാമത്തെ പ്ലട്ടൂൺ ഫോറസ്റ്റ് വിഭാഗം പ്ലട്ടൂണിനെ നയിക്കുന്നു.
ഏഴാമത് പ്ലറ്റൂണിനെ നയിക്കുന്നു മുഹമ്മദ് ജസീൽ ഇ നയിക്കുന്ന Government College Malappuram. Senior N C C ബോയ്സിൽ M S P higher secondary നയിക്കുന്നു. പത്താമത് platoon M S P higher secondary സ്കൂളിനെ നയിക്കുന്നു മുഹമ്മദ്.
ഉപചാരം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നു.
ഇരുപത്തിരണ്ട്.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന അഭിമാനകരമായ ഈ സുദിനത്തിൽ ഐക്യത്തിന്റെയും ബഹുസ്വരതയുടെയും പുരോഗതിയുടെയും സമാധാനത്തിന്റെയും കൊടിയടയാളത്തിന് കീഴിൽ ഒരുമിച്ച് കൂടിയ ഇന്ത്യയിലെ എൻ്റെ സഹപൗരരെ, നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. സ്വാതന്ത്ര്യദിനത്തിന്റെ ആഹ്ലാദം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. നെഞ്ചുകീറുന്ന വേദനയിലൂടെയാണ് കഴിഞ്ഞ കുറേ ദിവസമായി നാം എല്ലാവരും കടന്നു പോകുന്നത്.
അനിർവചനീയമായ പ്രകൃതി സൗന്ദര്യത്തിന്റെയും സ്വാസ്ഥ്യം പകരുന്ന സുഖ ശീതളിമയുടെയും വിശാല ഭൂമികയായ വയനാട് ഇന്ന് കണ്ണീരിന്റെ നനവുണങ്ങാത്ത ഭൂപ്രദേശമായി നിലകൊള്ളുകയാണ്. ആ നാട് കണ്ണീർ നോവായി നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നു. അത് കേവലം വയനാട്ടുകാരുടെ മാത്രം വേദനയല്ല, ഈ നാടിന്റെ ആകെ നൊമ്പരമാണ്. വയനാടിന്റെ പ്രകൃതി സൗന്ദര്യത്തിൽ അടയാളപ്പെടുത്ത അടയാളപ്പെടുത്തപ്പെട്ട പുഞ്ചിരിമറ്റവും അട്ടമലയും മുണ്ടക്കൈയും ചൂരൽമലയുമെല്ലാം പ്രകൃതി കലിതുള്ളിയ രാവുകളിലൊന്നിൽ സമാനതകളില്ലാത്ത ദുരന്തത്തിന്റെ ഇരകളായി മാറി. നൂറുകണക്കിന് പേരുടെ ജീവഹാനിക്കും സ്വത്തുനാശത്തിനും കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശത്തിനും അതിടയാക്കി. ഉറ്റവരെയും ഉടയവരെയും എല്ലാം നഷ്ടപ്പെട്ടവരുടെ കണ്ണുനീര് തോരുന്നില്ല. ഞാൻ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ പങ്കെടുക്കാൻ എത്തുന്നത് വയനാടിന്റെ കണ്ണീരുണങ്ങിയിട്ടില്ലാത്ത ആ നോവ് പടർന്ന മണ്ണിൽ നിന്നാണ്. സ്വന്തമായിട്ടുണ്ടായിരുന്നതെല്ലാം കിടപ്പാടം ഉൾപ്പെടെ ഉരുളെടുത്തു പോയവരെ എന്തു പറഞ്ഞാണ് ആശ്വസിപ്പിക്കാനാവുക? എന്നാൽ അവരുടെ അതിജീവനത്തിന് കരുത്തു പകർന്ന്, അതിജീവനത്തിന്റെ അഗ്നി പകർന്ന് അവർക്കൊപ്പം നിന്ന് പുതിയൊരു ജീവിതവും ജീവിതോപാധികളും പടുത്തുയർത്തുന്നതിന് സർക്കാർ സംസ്ഥാന സർക്കാരിനൊപ്പം ഈ നാട്ടിലെ ജനതയൊന്നടക്കം അണിചേരുന്ന കാഴ്ച ഏറെ ആവേശവും ആത്മവിശ്വാസവും പകരുന്നതാണ്. ഇവിടെ ഈ മഹത്തായ അതിജീവനത്തിന് അഗ്നി പകരുന്ന സർക്കാർ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും വിധത്തിലുള്ള ഭരണപക്ഷമല്ല. ഭരണപക്ഷവും പ്രതിപക്ഷവും പക്ഷമില്ലാത്തവരുമെല്ലാം അടങ്ങുന്ന ലോകമലയാളത്തിൽ അടയാളപ്പെടുത്തിയ മൂന്നര കോടി വരുന്ന മലയാളികൾ മാത്രമല്ല, മനുഷ്യ സ്നേഹത്തിന്റെ മാനവികതയുടെ മഹാഗാഥ ഹൃദയത്തിൽ സൂക്ഷിച്ച് എല്ലാവരും ചേർന്നതാണ് ഈ അതിജീവനത്തിന്റെ നേതൃത്വം നൽകുന്ന സർക്കാർ. നാം ഒരു തോറ്റ ജനതയല്ല എന്ന് അത് നമ്മെ നിരന്തരം ഓർമ്മപ്പെടുത്തുകയാണ്. ദുരന്തത്തിന് മുമ്പുണ്ടായിരുന്ന മാനസിക, സാമൂഹിക, സാമ്പത്തിക, പാരിസ്ഥിതിക നിലവാരത്തിലേക്ക് അതേപടി എത്തുന്നതിന് കാലതാമസമുണ്ടായേക്കാം. എങ്കിലും പ്രതീക്ഷയോടെയും അത്യുത്സാഹത്തോടെയും കൂടി നാം വീണ്ടെടുപ്പിന്റെ കർമ്മ പദ്ധതികളുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഉറ്റവരെ നഷ്ടപ്പെട്ടവർക്ക് എന്തു നൽകിയാലും പകരമാകില്ല. എന്നാൽ ഇനി മുതൽ അവരുടെ ഉറ്റവരായി കേരള ജനത ഒന്നടക്കമുണ്ടാകും എന്ന കാര്യത്തിൽ നമുക്ക് ഒരു സംശയവും ഉണ്ടാകേണ്ടതില്ല. വയനാടിനെ നമുക്ക് പുനർനിർമ്മിച്ചേ മതിയാകും. ആ പ്രവർത്തനങ്ങൾക്ക് എല്ലാ സുമനസ്സുകളുടെയും കലവറയില്ലാത്ത പിന്തുണയും സഹായ സഹകരണങ്ങളും കൂടിയേ തീരൂ. നാടിന്റെ നാനാഭാഗത്തു നിന്നും സാമ്പത്തികമായും വിഭവങ്ങളായും ആൾസഹായവുമായുമെല്ലാം എത്രയോ മനുഷ്യർ ദുരന്തമുഖത്തേക്ക് പാഞ്ഞെത്തി. ഓരോരുത്തരും തങ്ങളാൽ കഴിയും വിധം ദുരന്ത നിവാരണ സമാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.
സർക്കാർ സംവിധാനങ്ങളും സൈന്യവും എണ്ണയിട്ട യന്ത്രം കണക്കെ കൈമൈ മറന്നു പ്രവർത്തിച്ചു. വയനാട്ടിലെ ദുരന്തബാധിതരായ സഹോദരങ്ങൾ അതിജീവനത്തിന്റെ പുതിയ പാതയിലൂടെ മുന്നോട്ടുള്ള പ്രയാണം ആരംഭിച്ചിരിക്കുന്നു. രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി നേരിട്ടെത്തി ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയും കേന്ദ്ര സഹായം വാഗ്ദാനം ചെയ്യുകയും ഉണ്ടായത് നമുക്ക് വലിയ പ്രതീക്ഷയും ആശ്വാസവും പകരുന്ന നടപടിയാണ്. എൽ ത്രീ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തെ ദേശീയ ദുരന്തത്തിന്റെ സ്വഭാവത്തിലേക്ക് പ്രഖ്യാപിക്കുകയും അതുവഴി കൂടുതൽ സാമ്പത്തിക സഹായം ആ മേഖലയിലെ മനുഷ്യർക്ക് ലഭ്യമാവുകയും ചെയ്യും എന്ന് തന്നെയാണ് നാം എല്ലാം പ്രതീക്ഷിക്കുന്നത്. ദുരന്തമുഖത്ത് സഹായഹസ്തവുമായി ഉയർന്നു നിന്ന മുഴുവൻ സുമനസ്സുകളെയും ഈ സന്ദർഭത്തിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി നന്ദിപൂർവ്വം ഓർക്കുന്നു. കൂടിക്കിടക്കുന്ന മൃതശരീരങ്ങൾ പുഴയുടെ തീരത്ത് ഒരുമിച്ച് കുഴിച്ചിടുകയും സംസ്കരിക്കുകയും ചെയ്ത ധാരാളമായ അനുഭവങ്ങളുള്ള കേരളത്തിൽ കാണാതായവരുടെ പോലും പേരറിയാത്തവരുടെ പോലും മൃതശരീരങ്ങളും മൃതശരീരാവശിഷ്ടങ്ങളും തന്റെ അച്ഛന്റെയോ അമ്മയുടെയോ ഉമ്മയുടെയോ വാപ്പയുടെയോ സഹോദരങ്ങളുടേതോ എന്ന് കരുതി നൂറുകണക്കിന് ചെറുപ്പക്കാരായിട്ടുള്ള സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സർവമത പ്രാർത്ഥന നടത്തി എല്ലാ ബഹുമാനങ്ങളോടെയും അവർക്ക് നൽകാവുന്ന പോലീസിന്റെ അഭിവാദ്യം ഉൾപ്പെടെ നൽകിക്കൊണ്ട് ഏറ്റവും മാന്യമായ വിധത്തിൽ ബറിയൽ നടപടികൾ മുന്നോട്ട് പോകാനും നമുക്കായി. എല്ലാവരോടുമുള്ള സ്നേഹവും പിന്തുണയ്ക്കുള്ള നന്ദിയും ഇവിടെ രേഖപ്പെടുത്തുകയാണ്. അവരോടുള്ള നിസ്സീമമായ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം രാജ്യത്തിന്റെ അഭിമാന സ്തംഭങ്ങളായ വിവിധ സേനാ വിഭാഗങ്ങളെ ഈ സ- സന്ദർഭത്തിൽ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. നമ്മുടെ രാജ്യത്തിന്റെ അന്തസ്സും അഭിമാനവും വാനോളം ഉയർത്തിപ്പിടിച്ച മികച്ച പ്രകടനമാണ് ഇക്കഴിഞ്ഞ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഒളിമ്പ്യന്മാർ കാഴ്ചവെച്ചത്. ഒരു വെള്ളി ഉൾപ്പെടെ ആറ് മെഡലുകൾ നമുക്ക് നേടാൻ കഴിഞ്ഞത് അഭിമാനകരമായ അനുഭവമാണ്. വനിതകളുടെ ഗുസ്തി മത്സരത്തിൽ ആവേശകരമായ പോരാട്ടം നടത്തിയ വിനേഷ് ഫോഗട്ട്, ജാവലിൻ ത്രോയിൽ വെള്ളി മെഡലിനർഹയായ നീരജ് ചോപ്ര, പുരുഷ ഹോക്കിയിൽ വെങ്കലം നേടിയ ടീമിന്റെ ക്യാപ്റ്റൻ പി ആർ ശ്രീജേഷ് നയിച്ച ഇന്ത്യൻ ടീം, ഷൂട്ടിംഗിൽ രണ്ട് വെ- വെങ്കല മെഡലുകൾ കരസ്ഥമാക്കിയ മനു ബാക്കർ, പുരുഷന്മാരുടെ അമ്പത്തിയേഴ് കിലോ ഗുസ്തി മത്സരത്തിൽ വെങ്കലം നേടിയ അമാൻ സെഹ്റാവത്ത്, ഇവർ ഇന്ത്യയുടെ സ്പോർട്സ് അംബാസഡർമാരായി പാരീസിൽ തിളങ്ങി. ഈ സുദിനത്തിൽ രാജ്യത്തിന്റെ അഭിമാന താരങ്ങളായ ഒളിമ്പ്യന്മാരെ സർവാത്മന അനുമോദിക്കുന്നു. കൂടുതൽ ഉയരങ്ങളിലേക്ക് കുതിക്കാൻ ഈ മനോഹരമായ വിജയം അവർക്ക് പ്രചോദനമാകട്ടെ. അടുത്ത ഒളിമ്പിക്സിൽ കൂടുതൽ ഇനങ്ങളിൽ ഒളിമ്പ്യന്മാരെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയുക തന്നെ ചെയ്യും. അതിർത്തികളിലെ ശാന്തിയും സുരക്ഷിതത്വവും രാജ്യത്തിന്റെ പൊതുസുരക്ഷയ്ക്ക് ഏറ്റവും അനിവാര്യമായ ഒന്നാണ്. നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികളിൽ നിന്ന് അശാന്തിയുടെയും സംഘർഷങ്ങളുടെയും വാർത്തകൾ വരുന്നത് ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. അയൽരാജ്യമായ ബംഗ്ലാദേശിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ നമുക്ക് വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. ആഭ്യന്തര കലാപത്തെ തുടർന്ന് ആയിരക്കണക്കിന് ബംഗ്ലാദേശികൾ നമ്മുടെ രാജ്യത്തേക്ക് പലായനം ചെയ്യുന്നതിനായി അതിർത്തിയിൽ തമ്പടിച്ചിരിക്കുന്നതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ബംഗ്ലാദേശിലെ ആഭ്യന്തര കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കാനും വിലയിരുത്താനുമായി കേന്ദ്ര സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾ കൂടുതൽ കാര്യക്ഷമവും ഫലപ്രദവും ആകട്ടെ ആകേണ്ടതുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയെ സാമ്പത്തികമായും രാഷ്ട്രീയമായും അസ്ഥിരപ്പെടുത്താനുള്ള ആഭ്യന്തര അന്താരാഷ്ട്ര ശക്തികളുടെ ശ്രമങ്ങളെ നമുക്ക് ചെറുത്തു തോൽപ്പിക്കാൻ കഴിയണം. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ യശസ്സുയർത്തിപ്പിടിക്കുന്ന എക്കാലത്തെയും അഭിമാനമാണ് നമ്മുടെ ചേരിചേരാ നയം. സ്ഥാപിത താൽപര്യങ്ങൾക്ക് വേണ്ടി മഹത്തായ ചേരിചേരാ നയത്തിൽ വെള്ളം ചേർക്കാൻ ഇടയാകരുത്. ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതകളിൽ ഒന്നാണ് പരിസ്ഥിതിയെ മുൻനിർത്തിയിട്ടുള്ള വികസന സങ്കല്പം. അത് കേവലം സങ്കല്പം എന്നതിൽ നിന്ന് മാറി യാഥാർത്ഥ്യമാകണം എന്നതാണ് നമ്മുടെ കാഴ്ചപ്പാട്. വികസനവും പരിസ്ഥിതി സംരക്ഷണവും ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ് സർക്കാർ നയം. നമ്മുടെ ചുറ്റുപാടുമുള്ള വിഭവങ്ങളെ ഉപയോഗപ്പെടുത്താതെ മനുഷ്യന്റെ ഉപജീവനം അസാധ്യമാണ്. മനുഷ്യപരിണാമത്തിന്റെയും വികസനത്തിന്റെയും ചരിത്രം ഇത് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ വർദ്ധിച്ചു വരുന്ന പാരിസ്ഥിതിക പ്രതിസന്ധികൾ നമ്മളെ നിരന്തരം വേട്ടയാടുകയും ചെയ്യുന്നു. അവിടെയാണ് പ്രകൃതിയെ അനിയന്ത്രിതമായി ചൂഷണം ചെയ്തുകൊണ്ട് ഉള്ള മുന്നോട്ട് പോക്ക് മനുഷ്യന്റെ നിലനിൽപ്പിന് ഗുണകരമാകില്ല എന്ന ആശയത്തിന്റെ പ്രസക്തി. അതുകൊണ്ട് തന്നെ പാരിസ്ഥിതിക പ്രതിസന്ധികൾ സൃഷ്ടിക്കാത്ത പ്രകൃതിക്ക് അനുയോജ്യമായ വികസന മാതൃകകൾ സൃഷ്ടിക്കാൻ സംസ്ഥാന സർക്കാർ പരിശ്രമിക്കുന്നത്. വയനാട്ടിലെ പുനർനിർമ്മിതിയിലും ഇതേ ലക്ഷ്യത്തോടെയാണ് നാം പദ്ധതികൾക്ക് രൂപം നൽകുന്നത്. ഇന്ത്യയുടെ പവിത്രമായ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഫെഡറൽ മൂല്യങ്ങൾ നമ്മുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരുക തന്നെ ചെയ്യും. സംസ്ഥാന സർക്കാർ ഈ ഫെഡറൽ തത്വങ്ങളിലാണ് വിശ്വസിക്കുന്നത്. സംസ്ഥാനങ്ങൾ ആവിഷ്കരിക്കുന്ന പദ്ധതികൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം നൽകുന്നത് വഴി കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ഫെഡറൽ ബന്ധം കൂടുതൽ സുദൃഢമാക്കാൻ ഇടയാകും. ഇങ്ങനെ സുശക്തമായ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ രാജ്യത്തിന്റെ സർവോന്മുഖമായിട്ടുള്ള വികസനത്തിനും വളർച്ചയ്ക്കും സഹായമാവുകയും ചെയ്യും. കടുത്ത സാമ്പത്തിക ഞെരുക്കങ്ങളിലൂടെ കടന്നുപോകുന്ന കേരളം അതാണ് നിരന്തരമായി ആവശ്യപ്പെടുന്നത്. കേന്ദ്ര സർക്കാർ ഈ ആവശ്യങ്ങളോട് ക്രിയാത്മകമായി തന്നെ പ്രതികരിക്കണം. മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും സർദാർ വല്ലഭായി പട്ടേലും സുഭാഷ് ചന്ദ്രബോസും ഡോക്ടർ ബി ആർ അംബേദ്കറും സരോജിനി നായിഡും ഉൾപ്പെടെയുള്ള മഹാത്മാക്കൾ കണ്ടെത്തിയ ഗ്രാമങ്ങളിലെ ഇന്ത്യയെ വീണ്ടെടുക്കാൻ നമുക്ക് ഫെഡറൽ സംവിധാനം സുശക്തമാക്കിയേ മതിയാകും. പ്രിയപ്പെട്ടവരെ, ഈ സ്വാതന്ത്ര്യദിനം നമ്മെ കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ ഏൽപ്പിക്കുന്നുണ്ട്.
ഇന്ത്യയുടെ മതേതരത്വത്തിന് ഒരു പോറൽ പോലും ഏൽക്കാതെ കാത്തുസൂക്ഷിക്കുക എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. പൗരന്റെ അവകാശങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അനിവാര്യമായ ചുമതലകളെ നാം മറന്നുപോയിക്കൂടാ. മതബദ്ധതയും മതനിരാസവും ഒരുപോലെ അംഗീകരിക്കപ്പെട്ട നാടാണ് നമ്മുടേത്. പല മതങ്ങളിൽ വിശ്വസിക്കുകയും പലതരം ആചാരാനുഷ്ഠാനങ്ങളിൽ മുഴുകുകയും ചെയ്യുന്നവരും ഒരു മതത്തിലും വിശ്വസിക്കാത്തവരും തമ്മിൽ യാതൊരു ഭേദവുമില്ലാതെ യോജിപ്പോടും ഹൃദയൈക്യത്തോടും കൂടി പുലർന്ന നാടാണിത്. അന്യമത വിദ്വേഷത്തിനുമീതെ സാഹോദര്യവും വിഭജന ഭീതിക്കുമീതെ പരസ്പരാശ്രയത്വവുമാണ് നമ്മുടെ പൂർവികർ മുറുകെ പിടിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. ഇന്ത്യയുടെ ആത്മാവ് തൊട്ടറിഞ്ഞ ഋഷിയും കവിയുമായ രവീന്ദ്രനാഥ ടാഗോർ എഴുതിയതുപോലെ, എവിടെ മനസ്സ് നിർമ്മലവും ശിരസ് ഉന്നതവുമാണോ, എവിടെ അറിവ് സ്വതന്ത്രമാണോ, എവിടെ ഇടുങ്ങിയ ഭിത്തികളിൽ ലോകം കൊച്ചു കഷ്ണങ്ങളായി വിഭജിക്കപ്പെടാതിരിക്കുന്നുവോ, എവിടെ സത്യത്തിന്റെ അഗാധ തലങ്ങളിൽ നിന്ന് വാക്കുകൾ ഉദ്ഗമിക്കുവോ, എവിടെ അക്ഷീണമായ പൂർണ്ണതയുടെ നേർക്ക് അതിന്റെ കൈകൾ നീട്ടുന്നുവോ, എവിടെ യുക്തിയുടെ സ്വച്ഛന്ത പ്രവാഹം നിർജീവാചാരങ്ങളുടെ മരുഭൂമിയിൽ ഒഴുകി വഴിമുട്ടാതിരിക്കുന്നുവോ, എവിടെ ചിരവികസിതമായ ചിന്തയിലേക്ക് മനസ്സിനെ നയിക്കുന്നുവോ, ആ സ്വാതന്ത്ര്യത്തിന്റെ സ്വർഗത്തിലേക്ക് എന്റെ രാജ്യം ഉണരണമേ എന്ന മഹത്തായ ആഗ്രഹമാണ് ഈ സ്വാതന്ത്ര്യ പുലരിയിൽ നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടത്. ജാതിയുടെയും മതത്തിന്റെയും വർഗീയതയുടെയും മറ്റു പലതരത്തിലുള്ള വിഭജനങ്ങളുടെയും വിഷവിത്തുകൾ നമ്മുടെ മണ്ണിൽ നിന്ന് മുള പൊട്ടി വളർന്നു പന്തലിക്കാൻ ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. സ്വാതന്ത്ര്യ ദിനത്തിൽ വിഭജനത്തിന്റെ ദുരന്തം കണ്ടറിഞ്ഞ രാജ്യമാണ് നമ്മുടേത്. അതിന്റെ മുന്നിൽ നിന്ന് ഹൃദയവേദനയോടെ നമ്മുടെ മഹാത്മാവ് മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ ഒരു വികാരത്തിന്റെ മുമ്പിലും നാം വിഭജിക്കപ്പെട്ടുകൂടാ. ഭരണഘടന ഉറപ്പു നൽകുന്നത് പോലെ നാം ഒരു പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. വിഭജനം നാം ആഘോഷിച്ചുകൂടാ. വിഭജനത്തിലുണ്ടായ ദുരന്തം തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു വിധത്തിലും മനസ്സുകളെ പോലും വിഭജിക്കപ്പെടാനാകാത്ത വിധം എപ്പോഴും നമുക്ക് ഒരുമിച്ച് നിൽക്കണം. എല്ലാ ബഹുസ്വരതകളെയും കൂട്ടി നിർത്തിക്കൊണ്ടുള്ള ആ ഐക്യമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ കൈമുതൽ. സ്നേഹിതരെ, സ്വാതന്ത്ര്യത്തിന്റെ പുതിയ പ്രഭാതങ്ങൾ ഇനിയുമേറെ താണ്ടേണ്ടവരാണ് നാം. നമ്മുടെ പുതുതലമുറ വിവിധ തരം ലഹരി വസ്തുക്കളുടെ പിടിയിൽ അമർന്നിരിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ ഏറെ സംഭ്രമജനകമാണ്. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ലഹരി വിമുക്ത ഇന്ത്യക്കായി നമുക്ക് കൈകോർക്കാം. നമ്മുടെ സംസ്ഥാനവും നമ്മുടെ സ്വന്തം ജില്ലയും മാത്രമല്ല, നാമായിരിക്കുന്ന സമൂഹം ഒന്നാകെ ലഹരി വിമുക്തമാക്കുന്നതിന് ജാഗ്രതയായിട്ടുള്ള പ്രവർത്തനം അനിവാര്യമാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മുന്നോട്ട് വെക്കുന്ന ലഹരി വിമുക്ത പദ്ധതികളോട് നമുക്കും കൈകോർക്കാം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഉപസംഹരിക്കുകയാണ്. നമ്മളേവരുടെയും മാതൃരാജ്യമായ ഇന്ത്യ സ്വാതന്ത്ര്യമായതിന്റെ ഈ വാർഷിക ദിനത്തിൽ രാഷ്ട്ര പുനർനിർമ്മാണത്തിന് സ്വയം സമർപ്പിച്ചുകൊണ്ടുള്ള നമ്മുടെ പഴയ പ്രതിജ്ഞ പുതുക്കാം. എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന സർവതല സ്പർശിയായിട്ടുള്ള വികസനവും പുരോഗതിയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ നമ്മുടേതായ പങ്കുവഹിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യ ദിനാശംസകൾ സ്നേഹത്തോടെ നേർന്നുകൊണ്ടും അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.